രാവിലെ 8 മണിക്ക് ഹിഫ്ളുൽ ഖുർആൻ.
8:15 പ്രാർത്ഥനാ പഠനം.
9:35 അൽ ഉസൂൽ. ഉച്ചയ്ക്ക് 12:50 തിരുനബിയോടൊപ്പം.
2 മണിക്ക് ആരോഗ്യ ചിന്തകൾ, ചർമ്മം നോക്കി കരൾ രോഗം തിരിച്ചറിയാം, ഡോക്ടർ സാദിഖ് ബിൻ കാസിം.
2:10-നും വൈകിട്ട് 7:15-നും അൽ ഇജാബ സംശയ നിവാരണം.
3:15 അൽ മിമ്പർ ജുമുഅ ഖുതുബയുടെ പ്രക്ഷേപണം, ഇസ്ലാമും സൗന്ദര്യ സങ്കല്പവും, ഷമീർ മദീനി.
4:35 ഹൃദയവസന്തം സൂറ ഇൻഷിഖാഖ് 6 മുതൽ 15 വരെയുള്ള വചനങ്ങൾ സഹൽ അരിപ്ര.
5:40 ടെലിക്വിസ്, അവതാരകൻ അനൂസ് മഞ്ചേരി. പങ്കെടുക്കുന്നവർ അബ്ദുള്ള ഇക്ബാൽ പെരിന്തൽമണ്ണ, മുഹമ്മദ് യഹിയ പെരുമ്പാവൂർ, സഹ്റ ഫാത്തിമ എറണാകുളം, ഐഷ മൻഹ പെരുമ്പിലാവ്.
6:05 ഓർമ്മ, ഓർമ്മകളിലെ KM മൗലവി, സ്റ്റേജുകളിൽ നിന്ന് സ്റ്റേജുകളിലേക്കുള്ള യാത്രകൾ അവതരിപ്പിക്കുന്നത് നസ്രുള്ള സ്വലാഹി, കൂടെ സിഹാജുദ്ദീൻ എടത്തനാട്ടുകര.
6:30 ഇൻസൈറ്റ്, വസ്ത്രം മറക്കാനോ തുറക്കാനോ, ഹനീഫ വണ്ടൂർ.
7 മണിക്ക് റിയാദു സ്വാലിഹീൻ, ഇടത് കൈകൊണ്ട് തിന്നലും കുടിക്കലും, അഷ്റഫ് സലഫി വാണിയമ്പലം.
7:45 നേർരേഖ, ഈ അബദ്ധം ഇനി ഒരാളും ആവർത്തിക്കരുത്, ഹാരിസ് ബിൻ സലീം.
8 മണിക്ക് ഖുർആൻ പാഠങ്ങൾ, ഖുർആനിൻ്റെ കൂടെ ഭാഗം 1, സുഹൈൽ പറവന്നൂർ.